നെക്സ്റ്റ് പറയുന്നത് പറഞ്ഞാൽ MOCD കാർഡാണ്. ഈ MOCD എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ MOCDൻ്റെ full form ministry of community development. ഇതാണ് MOCDൻ്റെ ഫുൾ ഫോം. നേരെ ഈ സൈറ്റിൽ കയറിയിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. ഇതും സെയിം പ്രോസസ്സിങ് തന്നെയാണ്. Emirates ID, medical certificate, UAE പാസിൻ്റെത് ഇതെല്ലാം കൊടുത്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യാൻ. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ പ്രിയോറിറ്റി ഗോൺ സർവീസ് ഉണ്ട്, അതുപോലെ തന്നെ ഡിസ്കൗണ്ട് ഉണ്ട്, ഹെൽത്ത് കെയറിലുള്ള ഇതുണ്ട്, അതുപോലെ ടെലി കമ്മ്യൂണിറ്റി, അതായത് ഇതൊക്കെ അല്ലേ, ഇതിലേക്കുള്ള ഡിസ്കൗണ്ട് ഉണ്ട്. അത് ഈ PODയിലും ഉണ്ട്, സന്നദ്ധിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്, എല്ലാ ബെനിഫിറ്റ്സിലും ഉണ്ട്. പക്ഷേ MOCDയിൽ പറഞ്ഞാൽ കുറച്ചും കൂടി ബെനിഫിറ്റ്സ് കൂടുതലാണ്. അതായത് പ്രയോറിറ്റി ഇതുണ്ട്, അതുപോലെ തന്നെ പറഞ്ഞാൽ ഡിസ്കൗണ്ട് ഹെൽത്തിലുണ്ട്, അതുപോലെ തന്നെ ടെലികമ്മ്യൂണിറ്റി എഡ്യൂക്കേഷൻ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതിലേക്കുണ്ട്. പിന്നെ അതുപോലെ സ്പെഷ്യൽ പാർക്കിംഗ് പെർമിറ്റ് കിട്ടും ഇങ്ങനെ. അതുപോലെ തന്നെ നമ്മൾ എമിറേറ്റ്സ് ID and പാസ്പോർട്ടൊക്കെ റിന്യൂവൽ ചെയ്യില്ലേ, അതിലേക്ക് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഡിസ്കൗണ്ടായിട്ട് ഇതിൽ നിന്ന് കിട്ടും.